ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഇപ്പൊ സമയം ഒരു 8 മണി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവര് രണ്ടു മൂന്ന് വട്ടം എന്നെ വന്ന് വിളിച്ചു. ആക്ച്വലി ഒരു 4 മണിയൊക്കെ അപ്പൊ ഞാൻ ഉണർന്നു. അത് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. കുറച്ചു നേരം ഫോണൊക്കെ നോക്കിയിരുന്നു. ഫോണിൽ ചാർജ് ഇല്ല. എന്റെ രണ്ടാമത്തെ പവർ ബാങ്ക് ഒന്നും ഇപ്പൊ തീരാനായിട്ടുണ്ട്. വേറെ ഒന്നും ചാർജ് ഇല്ല. വേറൊരു ഫോണും ക്യാമറ ഒക്കെ ഓഫ് ആയിട്ടാണുള്ളത്. ക്യാമറ പിന്നെ വേറൊരു ബാറ്ററി എന്തോ ബാലൻസ് ഉണ്ട്. ബാക്കിയെല്ലാം തീർന്ന്. അപ്പൊ ഇന്ന് ഞാൻ ഇനി ഇവിടുന്ന് എന്തെങ്കിലും വണ്ടി ഇനി എത്ര പൈസ കൊടുത്തിട്ടായാലും പെട്ടെന്നൊരു ചാർജെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് ഞാൻ മൂവ് ചെയ്യാന്ന് ഓർത്തിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ അവിടെ ലോക്കായി പോകും. കാരണം ഇന്നലെയൊക്കെ ഞാൻ ഏകദേശം ഒരു 50 കിലോമീറ്റർ മാത്രമാണ് യാത്ര ചെയ്യാൻ എനിക്ക് പറ്റിയത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇതേ ഫുഡ് അവരെനിക്ക് തോന്നുന്നു എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എവിടെ നിന്നൊക്കെ ഫുഡെല്ലാം കൊടുന്ന്, സീമയും പിന്നെ ആ ഗ്രീൻ ലീഫും പിന്നെ ഇത് ബുഷ് മീറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവരോട് ട്രാൻസ്ലേറ്ററിൽ ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പൊ ഇത്രയും ഭക്ഷണം എനിക്ക് അവർ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. Obrigada, obrigada. കാരണം ഇന്നലെ ഞാൻ കുറച്ച് ചോറെല്ലാം കഴിക്കുന്നവർ കണ്ടതാണ്, നല്ല വിശക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പാവം കേട്ടോ, അത്രയും സ്നേഹമാണ് അവർക്ക്. എന്താ പറയാ, ഇന്നലെ തന്നെ വളരെ മോശമായ അനുഭവം ഉണ്ടായി. എന്നാ ഇത്രയും നല്ല മനുഷ്യരായിട്ടുള്ള ആൾക്കാരെ മീറ്റ് ചെയ്തു. അപ്പോൾ രണ്ടും ഒരു 50 കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് നല്ലതും ചീത്തയായിട്ടുള്ള മനുഷ്യരെ ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരു രാജ്യത്തെ ആൾക്കാർ മൊത്തം മോശമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പൊതുവെ അങ്കോളയിൽ പ്രശ്നമാണ് എന്ന് ഇവിടുത്തെ മലയാളീസ് തന്നെ പറയുന്നുണ്ടായിരുന്നു. റൂറലായിട്ടുള്ള ഏരിയാസിലൊക്കെ ഭയങ്കര സേഫ്റ്റി ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്നുള്ള കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയ ആ സ്പേസ്. ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു. ഞാൻ ഉള്ളിലാണ് കിടന്നത്. ഇവിടെ അവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അവരെല്ലാ സാധനങ്ങളും ഈ ഒരു കുഞ്ഞു വീട്ടിലാണ് മൊത്തത്തിൽ കേട്ടോ. ഈ ഒരു സ്പേസേ ഉള്ളൂ. ദേ ഇത്രയും കാണുന്ന സ്പേസും ആ ഒരു റൂം മാത്രമേ ഉള്ളൂ. ഇത് തന്നെ ഇവിടുത്തെ ഒരു വലിയ വീടാണ്. കാരണം ബാക്കിയുള്ള വീടൊന്നും ഇതുപോലെ മണ്ണ് വെച്ച് പോലും ഉണ്ടാക്കിയിട്ടില്ല. ജസ്റ്റ് ഒരു മണ്ണ് കുഴച്ച് ഒരു ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടിക പോലെ ആയിട്ട് ആക്കിയിട്ടില്ല അവര്. ഇത് മണ്ണ് വെച്ച് എന്തോണ് ഉണ്ടാക്കുന്നത്, പക്ഷെ അത് കട്ടിയായിട്ടുണ്ടാവും. അതുപോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് വീടുണ്ടാവാറ്. ഓക്കെ, എന്നെ കാണാൻ വേണ്ടി പുറത്ത് ഒരു ലോഡ് പിള്ളേർ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കി, അവരെല്ലാരും എന്നെ പുറത്ത് നിന്ന് ഇങ്ങനെ അതിശയത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു കൊച്ചത് ഇവിടെ കരഞ്ഞോണ്ടിരിക്കുന്നു. ഹലോ. എന്റെ ചുറ്റും കണ്ട ആൾക്കാർ കൂടിയേക്കാണ് കേട്ടോ. ഇവരൊക്കെ എന്നെ കാണാനോ അപ്പുറത്തെ തൊട്ടപ്പുറത്തുള്ള സ്ഥലത്ത് വീടുകളിൽ നിന്നൊക്കെ വന്നതാണ് കേട്ടോ. എന്റെ മുടി വീണ്ടും അഴിഞ്ഞു. അപ്പൊ അത് ഇവര് എനിക്ക് കെട്ടിത്തരാൻ. Obrigada.
Yeah.
Obrigada or gada?
Yeah, obrigada.
Obrigada. Obrigada. Obrigada. Gada. Gada. Obrigada. അടിപൊളി. നല്ല രസമുണ്ട് ഇവിടുത്തെ ഭാഷ കേൾക്കാൻ. അടിപൊളിയാ, നല്ല രസമാ അവര് സംസാരം എല്ലാം കേൾക്കാനായിട്ട്. ഇവരിങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യില്ലേ, എന്റെ അടുത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ നമ്മൾ സംസാരിക്കുന്നു. അപ്പൊ സംസാരിക്കുന്ന സമയത്ത് കേൾക്കാൻ ഭയങ്കര രസമാ, അടിപൊളിയാട്ടോ. പിന്നെ ചില വാക്കുകളൊക്കെ നമ്മൾ ഇംഗ്ലീഷ് പോലെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ചിലത് മനസ്സിലാവും. കാരണം അത് ഇംഗ്ലീഷ് പോലെ. ചിലത് തെറ്റായിരിക്കും, പക്ഷെ കൂടുതൽ അത് ശരിയാവാറുണ്ട്. നോക്ക്, അതിശയത്തോടു കൂടി കാണുന്നു. ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ കുറെ ആൾക്കാർ. ഇതാ ഫ്രണ്ടിലുണ്ടോ, ഫ്രണ്ടിൽ ഇത്രയും ആൾക്കാർ, ബാക്കിലും ആൾക്കാരുണ്ട്. നോക്ക്, അവര് മുടി അവരിങ്ങനെയാണ് കേട്ടോ കൂടുതൽ ഇടുന്നത്.
കണ്ടോ, അത് കണ്ടോ, ആ കൊച്ചിങ്ങനെ കുറെ സാധനങ്ങൾ ഇട്ടിട്ടില്ലേ, അതുപോലെയാണ് കൂടുതലും ഇവിടെ കാണാറ്. പിന്നെ അവരെനിക്കിതേ ഇത് നമ്പറെല്ലാം എഴുതി തന്നാണ് കേട്ടോ. അവരുടെ എന്റെ ഫോണിൽ പഴയ നമ്മളെ നാട്ടിലൊക്കെ കൊടുക്കുന്ന പോലെ അവരെനിക്ക് നമ്പർ എഴുതി തന്നാണ്. ഇത് വിളിക്കാൻ പറഞ്ഞിട്ട്. വാട്സപ്പ് ഒന്നുമില്ല ഇവിടെ, ഒരാൾക്ക് എങ്ങാണ്ടാണ് ഒരു ചെറിയ കീപാഡിന്റെ ഫോണുള്ളൂ. ഞാനിത് ഇവിടുന്ന് ഇറങ്ങുവാണ്, എന്തേലും വണ്ടി കിട്ടുമോ നോക്കണം. അപ്പൊ ഇവരെന്നെ സഹായിക്കാന്ന് പറഞ്ഞു, വണ്ടി കിട്ടുമോ നോക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ, അങ്ങനെ എന്തോ ആണ് എനിക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ കാണിച്ചു തന്നിട്ടോ. Okay, bye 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 bye. Okay. അയ്യോ, പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നെ ഇങ്ങനെ അവർക്കിങ്ങനെ പുറത്തുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ട് ഭയങ്കര എന്താ പറയാ, അവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് എന്നെ കണ്ടിട്ട്. Okay, bye bye. ഞാനിതാ ഈ ഒരു വണ്ടിയിലാണ് പോകട്ടോ. ആള് ഇന്നലെ ലിഫ്റ്റ് അടിച്ച ആ സെയിം വണ്ടിയിലാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. Okay, bye bye bye. Okay.
Okay.
ഓ, നല്ല അടിപൊളി ആൾക്കാരായിരുന്നു കേട്ടോ, ഭയങ്കര സ്നേഹമായിരുന്നു. എന്താ പറയാ, എനിക്ക് മിസ് ചെയ്യുന്നവരെ അവിടുന്ന് പോകുന്ന സമയത്ത്, കാരണം അത്രയ്ക്ക് എൻ്റെ അടുത്ത് സ്നേഹമായിരുന്നു. കാരണം ഇന്നലെ ആ ഒരു ഇൻസിഡന്റിന് ശേഷം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ പറയാ, മെന്റലി ഒരു ഡിഫിക്കൽട്ടി ഫീൽ ചെയ്തായിരുന്നു. അയ്യോ ഈ രാജ്യം എന്താ ഇങ്ങനെ, അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ ആ വിഷമമല്ല ഇന്നലെ തന്നെ ഇവിടെ തീർന്നു. കാരണം അത്രയും നല്ല ആൾക്കാരെയാണ് ഞാൻ പരിചയപ്പെട്ടത്, എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇപ്പൊ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഏതോ പോലീസ് സ്റ്റേഷനിലേക്കോ എവിടേക്കോ പോകുന്നു എന്ന് പറഞ്ഞത്. ഇവിടെ സൈഡിൽ ചെറിയൊരു മാർക്കറ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വളരെ അവൈലബിലിറ്റി ഒക്കെ കുറവാണ് എല്ലാ സാധനങ്ങൾക്കും. ഞാനിവിടെ പോലീസ് സ്റ്റേഷനിൽ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ട് ഞാൻ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഫുൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിലാണ്, അതുകൊണ്ടാണ് അത്രയും സമയം എടുത്ത്. ഇവിടെ പോലീസുകാർക്ക് തന്നെ ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. അപ്പം ഞാൻ അവരോട് സംസാരിച്ചു ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ. ഇന്നലെ നടന്ന സംഭവത്ത് ഞാൻ ഓൾറെഡി ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ സോറി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയും ഫോട്ടോയും എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെനിക്ക് ഒരു ഇത് തരാനാണ് നിൽക്കുന്നത്. എന്താണ് പറയുക, അവരുടെ കയ്യിൽ തരാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്തോ ഒരു സോസേജിൻ്റെ എന്തോ ഒരു മീറ്റ്, അതാണ് അവരെനിക്ക് തരാൻ വേണ്ടി ഓഫർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതേ അവരെനിക്കത് തരാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്കോളയിലെ ആൾക്കാരെ പറ്റി മോശം വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ അങ്കോളേൻ്റെ ഫ്ലാഗ് ഉണ്ട്, ഇത് പോലീസ് സ്റ്റേഷനിലാണ്, അതിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് എനിക്ക് തരുന്നത്, വേറെ ഒന്നും തരാനില്ല, അതുകൊണ്ടാണ് ഇത് തരുന്നതെന്ന് പറഞ്ഞിട്ടാണ്. എൻ്റെ അമ്മ ഭയങ്കര സ്നേഹമായിരുന്നു. എനിക്കങ്ങ് എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. കാരണം ഇന്നലെ നടന്ന ആ ഇൻസിഡൻറ്റ് ഞാൻ മറന്നു കളയേണ്ടി വരും തോന്നുന്നു. അങ്ങനെ എനിക്ക് എന്താ പറയുക, പക്ഷേ എൻ്റെ അനുഭവങ്ങൾ ഞാൻ നല്ലതായാലും മോശമായാലും മറ്റുള്ള ആളുകളെ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം വീഡിയോ ഇടുന്നത്, ഒരാളെ ഞാൻ മോശമാക്കി കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇത്രയും സ്നേഹം ഇവരുണ്ട് എന്ന് എനിക്ക് കാണിക്കണം, മോശമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതും എനിക്ക് കാണിക്കണം. ഓക്കെ, ഓക്കെ, ഇതാണ് കേട്ടോ ആ മീറ്റ്, ഇതാണ് ആള്. ഓക്കെ, will take ആളുടെ, I will take and I send you. It's not clear. ഓ, ഈ ഭാഷ അറിയില്ലല്ലോ, അത് ഞാൻ മറന്നുപോയി. Wait wait, okay. അയ്യോ, ഇതിപ്പോൾ എങ്ങനെ പറയൂ, ഭാഷ അറിയാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അവർ അവരുടെ ഫോണിൽ ഫോട്ടോ എടുക്കുവാണ്, പക്ഷെ അതിൽ തീരെ ക്ലാരിറ്റി ഇല്ല. ഓ, ക്ലാരിറ്റി ഇല്ലെന്ന് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും ഇനി? ഇതിലെടുത്ത് തരാമെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം, അതാണ് ബെറ്റർ. ഇതാണ് അവർ തരുന്ന 1 കിലോൻ്റെ എന്തോ സോസേജ് മീറ്റ്. ഇതിൽ എഴുതിയേക്കുന്നത് തന്നെ മൊത്തം പോർച്ചുഗീസാണ് കേട്ടോ. നമുക്ക് എവിടെയും ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു തരി പോലും കാണാൻ പറ്റൂല. നോക്ക്, ഞാനിത് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ഇട്ടിട്ടാണ് ഞാനിത് കണ്ടുപിടിച്ചത് ഇതിൻ്റെ പേര്. ഓക്കെ, ഒബ്രിഗാദ ഒബ്രിഗാദ ഒബ്രിഗാദ.
Obrigado. Obrigado, cara. <laughs> Boa viagem. Deixa eu continuar bem aqui.
അവിടെ നിന്ന് ഇറങ്ങി എന്താ പറയുക, ഞാനിവിടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറേ നേരം നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ സംസാരിച്ചു. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വേറും ഇതാട്ടോ, കൊള്ളൂല. ഞാൻ പറയുന്നത് അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ട് അത് പോർച്ചുഗീസിലേക്കായിരുന്നു. പക്ഷെ അവർ പോർച്ചുഗീസിൽ പറഞ്ഞിട്ട് ഇംഗ്ലീഷിലേക്ക് ആക്കുന്നത് ഭയങ്കര കോമഡി, ഒന്നും മനസ്സിലാവൂല. അപ്പോൾ എൻ്റെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാൻ വേണ്ടി അവരൊരു ടേബിൾ എടുത്തിട്ടുണ്ട്. ഇതുവഴിയാണ് പാസ് ചെയ്യുക ലുവോവിലേക്ക്. അപ്പോൾ എന്തായാലും വണ്ടി വരുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇല്ല, ഇനി വൈകുന്നേരം വരെ നമ്മൾ നോക്കും. വണ്ടി വന്നില്ലെങ്കിൽ ഇന്ന് ഇവിടെ തന്നെ താമസിച്ച് നാളെ എന്തായാലും വണ്ടി വരുന്നതാണ് ആൾ പറയുന്നത്. ഓക്കെ, ഒബ്രിഗാദ.
Ok, obrigado.
ഇവിടെ വെയിറ്റ് ചെയ്യും. ആൾ എൻ്റെ കൂടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര വിഷമമാണ് എനിക്ക് ഇന്നലെ അത് സംഭവിച്ചതിൽ. അവർ വീണ്ടും വീണ്ടും അത് തന്നെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്.
Parem só.
ഇവിടെ അവർ ചോദിക്കുവാണ് കേട്ടോ,
Boa tarde. Estão aí para o Luau? Boa tarde, irmão.
Obrigado, senhor.
Estão aí para o Luau?
Sim, vou falar.
Olha, temos esse pessoal para levar o Luau.
Ontem ele vi, também filmar?
Leviste, né?
Já ele vi, eu disse no meu essa mulher, essa senhora está ir aonde?
Yeah, ela.
Estava andando tipo a pé.
Ah, ela anda a pé, quer dizer, ela são turistas.
Yeah, já vi.
Yeah, são turistas. Ontem veio com uma motorizada, então não se entenderam, porque ela não fala português.
our translate ചെയ്യും, എനിക്കൊന്നും മനസ്സിലാവണില്ല.
Fala aquele francês, inglês.
É inglês. Assim, português você tem que falar, ele envia com o telefone, logo vem a resposta depois. Assim.
Não tem problema, vamos embora, mas estamos lá, já somos quatro aí. Vamos embora aí.
Sim, não, não tem problema, é legalizada. Ela é legalizada. Interessante. Foi? Yeah, eles aceitaram te levar você para o Luau.
Vamos embora, vamos mesmo assim.
Vamos empurrar mesmo assim.
Okay, okay, okay. Obrigada.
Ok.
Okay, അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ട്രാൻസ്ലേറ്റർ പകുതിയും തെറ്റായിരിക്കും. Obrigada.
Muito obrigado.
Okay, bye. Thank you so much.
Muito bem. Anda bem, anda bem.
Okay, okay, thank you.
Ok.
നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യൻ കേട്ടോ. ഇന്നലെ എനിക്ക് ലിഫ്റ്റ് തന്നത്, വീട്ടിൽ കൊണ്ടുപോയതും പോലീസ് സ്റ്റേഷനിൽ കടന്നതും ഇവിടെ ഇപ്പൊ ഈ വണ്ടി ലിഫ്റ്റ് കിട്ടിയതും ഭയങ്കര ഹാപ്പി ഞാൻ. അത്രക്ക് പാവം ആളാണ്.
Ok.
അരുതാ എവിടാ കേറിയിരിക്കുന്നറിയോ? ഫുള്ള് തിരക്കാണ്.
Ya esta Mukongo santa pata shei kura tutukuneni. Mimi kara kumukongo tu.
ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ഈ ഒരാളുണ്ട്, വണ്ടി ഡ്രൈവർ ഉണ്ട്.
Natumikia makuta tunatumikia nini?
നമ്മൾ മൊത്തം 1 2 3 4 5 6 ആൾക്കാരുണ്ട് കേട്ടോ.
Oi, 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 não mafia.
Okay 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 okay.
Mafia, mama.
Video എടുക്കണ്ടെന്ന് പറയുന്നു. കിലോമീറ്റർ കണക്കിന് ഇങ്ങനത്തെ റോഡ് തന്നെയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഈ റോഡൊക്കെ മാറി ടാർ വരുന്നതാണ് പറഞ്ഞത്. ലുവോ എത്തുന്നതിന് മുന്നേ എപ്പോഴാണെന്നറിയില്ല. പിന്നെ ഇടക്ക് ഒരു വില്ലേജ് എങ്ങാണ്ട് എത്ര നേരമായിട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. ഫുള്ള് ഒരേപോലെ രണ്ട് സൈഡും കാടും ഈ ഒരു ഒറ്റ ഗ്രാവൽ റോഡുമാണ് കാണുന്നത്.
ഇടയ്ക്ക് മാത്രം ഇതേപോലത്തെ വില്ലേജ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു വീടുകൾ കണ്ടില്ലേ, ചെറിയ വീടുകൾ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാം. മരുഭൂമി പോലെയാ. ഒരു മരങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ വേറെ കൃഷിയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ.
പൊക്കോണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ചൊരു വില്ലേജിൽ നിർത്തിയതാണ് കേട്ടോ. വില്ലേജ് ഒരു ചെറിയൊരു ടൗൺ എന്നൊക്കെ പറയാം. അപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ടാണ് പോണത്. വഴിയാണെങ്കിൽ ഭയങ്കര മോശമാണ്. വണ്ടി പിന്നെ എന്തോ ഗിയറിനോ എന്തൊക്കെയോ പ്രശ്നമുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റും സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടകളൊക്കെ കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും എന്താ പറയുക, എല്ലാവരും ഉണ്ട്. അല്ലാത്ത സമയങ്ങളിൽ ഇവർക്കങ്ങനെ ഞായറാഴ്ച ശനിയാഴ്ച ഒന്നുമില്ല. എന്നാൽ പോലും ഇവരുടെ ജോലി എന്ന് പറയുന്നത് കൃഷിയിടങ്ങളിൽ പോകുന്നു, കൃഷി നോക്കുക, അങ്ങനെയാണ്. പക്ഷെ എന്നാലും ഞായറാഴ്ച അവർ ഫുള്ള് റെസ്റ്റ് എടുക്കുന്ന ഒരു ദിവസം തന്നെയാണ്. ഹലോ,
50.
ഇതേ അവരെന്തോ വെറൈറ്റി ഗെയിമൊക്കെ കളിക്കുവാണ് കേട്ടോ ഇവിടെ. ഹായ്.
E obrigado.
എന്നാ ഇത്?
Amigo, você chega zombo?
Portuguese, Portuguese.
Ah, inglês.
Você só fala inglês.
അവരെല്ലാരും അതാണ് കളിക്കുന്നത്.
Why go to why go to Why good?
Yes, English. കണ്ടോ, എന്തോ നമ്പർ ഉണ്ട് ഇതില്, അവർ എഴുതി വെച്ചിട്ടുണ്ട്. അത് വെച്ച് ഗെയിം Game കണ്ടോ, ഗെയിം കളിക്കുവാണ്.
Yeah, hello.
എന്താന്ന് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ വീടുകളൊക്കെ നോക്ക്. കസാവയും പിന്നെ മെയ്സും പിന്നെ എന്താ പറയാ സ്വീറ്റ് പൊട്ടറ്റോയും ഇത് മാത്രമാണ് അവർക്ക് കൃഷിയുള്ളൂ. നോൺ വെജിൽ ഇവർക്ക് കിട്ടുന്നത് കോഴീനെ വളർത്തും. അപ്പോൾ കോഴീൻ്റെ മീറ്റ് ഉണ്ടാവും, പിന്നെ കോഴി മുട്ടയുണ്ട്, പിന്നെ ആടിനെയൊക്കെ വളർത്തുന്നുണ്ട്, അതിനെ അവർ കൊന്ന് കഴിക്കും. പിന്നെ അവർക്കുള്ളത് എന്താ പറയുക, എന്താണ് ബുഷ് മീറ്റ് ഉണ്ടല്ലോ, നമ്മുടെ മാന് പോലെ ഇരിക്കുന്ന ആ ഒരു സാധനം, അതിനെ കൊന്ന് കഴിക്കും. അതാണ് അവർക്കുള്ളത്, അവരുടെ മെയിൻ ഭക്ഷണം അതാ, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഭക്ഷണങ്ങളൊന്നും അവർക്കില്ല കേട്ടോ. ഹലോ, എൻ്റെ കുറേ ആൾക്കാരെ ഇവിടെ കാണാം. എന്താ ഒരു കൊച്ച് കിടന്നുറങ്ങുന്നു, അതിനിടയിൽ ഒരു ചേച്ചി മുടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, അവിടെ പാല് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ മത്തനോ? ഹലോ, മത്തൻ മത്തനാന്ന് തോന്നുന്നു കണ്ടിട്ട്.
Tá gravando o quê?
എന്തോ അതിന്റെ തൊലി പൊളിച്ച് അവരത് കഴിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇവിടെ നോക്ക്, മണ്ണും പൊടിയിലാ പിള്ളേരൊക്കെ ഇരിക്കുന്നത്. മുടിയുണ്ട്. ഇവരുടെ ഒരു വെറൈറ്റി ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഇത്. ഇതാണ് ഇവരുടെ മെയിൻ ഹെയർ സ്റ്റൈൽ. കൂടുതൽ ഇങ്ങനത്തെയാണ് കാണുന്നത്. ഇവിടെ ദേ എന്തോ ഒരു ഇല, ഈ ഒരു ടൈപ്പ് ഇലയാണ്. ഇത് നമ്മുടെ കപ്പയുടെ ഇല കേട്ടാ. കപ്പയുടെ ഇല അല്ല, ആ കപ്പയുടെ ആ ഇല അതവർ കഴിക്കും കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അതോ ഇവർ ഉണ്ടാക്കിയത് ഇതാന്ന് തോന്നുന്നു അവരുണ്ടാക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒരു പുളി ടേസ്റ്റാ, അത് ഞാൻ കഴിച്ചിട്ടില്ല. ഓക്കെ, ദേ ഇത് കസാവ അവർ ഉണക്കി വെച്ചേക്കുവാണ്. ഉണക്കി ഇനി ഇത് പൊടിക്കും. ഇത് പൊടിച്ചിട്ടാണ് അവർ സീമ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ വീടുകളെല്ലാം ഒരേപോലെയാണ്. ഞാൻ ആലോചിക്കുന്ന ഏതെങ്കിലും വില്ലേജിൽ പോയിട്ട് ഞാൻ അവിടുന്ന് മിസ്സിങ് ആയിട്ട് അടുത്ത ഏതെങ്കിലും വില്ലേജിലേക്ക് പോയെങ്കിൽ അതാണ് എൻ്റെ വില്ലേജ് എന്ന് വിചാരിക്കും ഞാൻ സ്റ്റേ ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് ഒരേപോലെയാണ്. ചെറിയ വീടാട്ടോ. ആ ഡോറൊക്കെ നോക്കതിൻ്റെ ഇതേപോലെയാണ് ഇവിടുത്തെ വില്ലേജ് എല്ലാം. അവർ വണ്ടി എടുക്കാനായി എന്നെ വിളിക്കുന്നുണ്ട്. മത്തന്റെ കുരുവാണ് കേട്ടോ അത് ഞാൻ കഴിക്കുന്നത്. Okay, bye.
Deixa lá só 100. Só 100, quer o quê?
Pumpkin.
Yeah, pumpkin. It's a seed of pumpkin.
Okay, yeah. ഈ പുള്ളിക്കാരന് മാത്രം ഇംഗ്ലീഷ് അറിയാം, വേറെ ആർക്കും അറിയില്ല. ഒരു മോശം റോഡിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് ഒരു മാറിയിട്ടില്ല. ടാർ റോഡ് പോരും പോരും എന്നൊക്കെ വിചാരിക്കും, പക്ഷെ വരില്ല. എന്റെ ഈ റൈറ്റ് സൈഡിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, അത് കോങ്കോയാണ്. സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് മാപ്പ് കണ്ടോ? മാപ്പ് അതെ, നമ്മളിത് ഈ സൈഡിലൂടെയാണ് പോകുന്നത്. തൊട്ടപ്പുറം ഈ കാണുന്നത് കോങ്കോ, ഇത് നമ്മൾ പോകുന്ന വഴി കണ്ടോ? അപ്പുറം ആ സൈഡെല്ലാം അപ്പൊ കോങ്കോ ആണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ പോകുന്നത് ലുവാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. ആ ഒരു ടൗണിലാണ് ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യുക. അത് എന്താ പറയാ, കോങ്കോന്ന് എൻട്രി ചെയ്തിട്ട് ഫസ്റ്റത്തെ ടൗൺ ആണ്. അതായത് കോങ്കോന്ന് എൻട്രി ചെയ്ത് അങ്കോളയിലുള്ള ഫസ്റ്റത്തെ ടൗൺ. അപ്പോ അതിന്റെ റൈറ്റില് ഈ ഒരു സ്ഥലം കഴിഞ്ഞ് തൊട്ടപ്പുറം കാണുന്ന മൊത്തം കോങ്കോയാണ്. ഇപ്പൊ റോഡിന്റെ നീളം കൂടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവര് പറയുന്നത് അടുത്ത വർഷം ഈ റോഡൊക്കെ ടാർ ചെയ്യുമെന്നാണ്. അപ്പൊ ഇപ്പൊ അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. ഇത്ര നേരം ഭയങ്കര മോശം റോഡായിരുന്നു. ഇപ്പൊ വീതി കൂട്ടി അവരിങ്ങനെ പ്ലെയിൻ ആക്കിയിട്ടുണ്ട്, ഇങ്ങനെ ഫ്ലാറ്റ് ആക്കിയാണ് വെച്ചിട്ടുള്ളത്. അവിടെ അറ്റൻഷൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവര് പോർച്ചുഗീസിലാണ് എഴുതിയിട്ടുള്ളത്. ഇവിടെ ബോർഡ് വരെ പോർച്ചുഗീസിലാണ്, ഇംഗ്ലീഷിൽ പോലും അവര് എഴുതൂല കേട്ടാ. എല്ലാം അങ്ങനെ തന്നെ. ഇവിടെ കണ്ടാ റോഡ് പണി നടക്കുന്നോണ്ട് ഒരു ചെറിയ സൈഡും കൂടെ പോകുന്നു, ബാക്കിയെല്ലാം അവര് റെഡിയാക്കി റെഡിയാക്കി വരുന്നുള്ളൂ. പക്ഷെ അത്യാവശ്യം നല്ല വലിയ റോഡാ. ഫൈനലി ഇതേ ഒരു റോട്ടിലേക്ക് കേറിയിട്ടുണ്ട് കേട്ടോ. ടാറിട്ട റോഡ് കിട്ടി. ഓ, ഇനി അത്യാവശ്യം സ്പീഡിൽ പോവായിരിക്കും. ഇനിയുണ്ട് ഏകദേശം 90 കിലോമീറ്റർ ലുവാവിലേക്ക്.
വൈകുന്നേരം സൺസെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഒരു വണ്ടി ചൈനക്കാരുടെ ആരുടെയാന്ന് തോന്നുന്നു, കൊറിയയോ ചൈനയോ മംഗോളിയൻ ഫേസുള്ള ആൾക്കാരെ കാണാം. അവർ എനിക്ക് തോന്നുന്നു ഈ റോഡ് കൺസ്ട്രക്ഷൻ്റെ ആൾക്കാരാണ്. അപ്പോൾ വണ്ടി എന്തോ ടയറൊക്കെ പൊട്ടിപ്പോയി, അത് ഇവർ റെഡിയാക്കി ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ആ ടയറ് മൊത്തം പൊട്ടിപ്പോയിട്ടുണ്ട്. അവർ പുതിയത് ഇട്ട് സഹായിക്കുവാണ്, അവർക്ക് അറിയാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. ഇവരോട് ഞാൻ സംസാരിച്ചു, വിയറ്റ്നാമിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വിയറ്റ്നാമിലൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടുത്തെ സ്ഥലപ്പേരൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ. ഇവരുടെ കയ്യിൽ ഇതേ ഗണ്ണൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പക്ഷി പറന്നു പോകുന്നുണ്ട്, അതിനെ കണ്ടപ്പോൾ അയാൾ തോക്ക് കൊടുത്തിട്ട് പുറകെ പോകുന്നുണ്ട്. അതിനെ വെടിവെടിച്ച് കൊല്ലാനാന്ന് തോന്നുന്നു. ദേ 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 വെടിവെച്ച് നോക്കുമ്പോ നോയിക്കോ, അവിടെ ഇരിക്കുവാണ്, അങ്ങ് ദൂരെ ഇരിക്കുന്ന മയിലാണോ? മയിലല്ല കേട്ടോ, എന്തോ ഒരു വലിയ പക്ഷി. ഓ ഇതേ കടന്നൊക്കെ എടുക്കുന്നു. വെടി വെച്ചു കേട്ടോ, പക്ഷെ അതിനെ കൊണ്ടില്ല. വെറുതെ ഒരു ഉണ്ട പോയിന്നല്ലാതെ അതൊക്കെ പറന്നുപോയി. ആ സൗണ്ട് കേട്ടിട്ട് പിന്നെ അത് പറന്നുപോയി. അയാൾ വീണ്ടും ഉണ്ടെടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. നല്ല പോസ്റ്റാണ് കേട്ടോ. കുറേ നേരമായിട്ട് ആ വണ്ടി റെഡിയാക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുവാണ്. ഒന്നും സെറ്റായിട്ടില്ല. ഞാൻ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ആ ഒരാൾ വെടിവെക്കാൻ വേണ്ടിയിട്ട് അങ്ങറ്റം വരെ പോയിട്ടുണ്ട്, അങ്ങ് ദൂരെ. എനിക്ക് എന്താ പറയുക, എക്കിള് വരുന്നു, വെള്ളം കുടിക്കണം അവിടെ പോയിട്ട്. ഞാനിത് ലുവോ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് ഞാനിത് ഈ ട്രക്കിൽ വന്നിട്ട് അപ്പോൾ എനിക്ക് അറിയാവുന്ന ഒരു മലയാളി ഉണ്ട്, പ്രദീപ് എന്ന് പറഞ്ഞിട്ടുള്ള ലുവാണ്ടയിലുള്ള ക്യാപിറ്റൽ സിറ്റിയിൽ. അപ്പോൾ ആളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആരോ ആണ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആളങ്ങനെ കോണ്ടാക്ട് തന്നു. അപ്പോൾ ആളുടെ അടുത്ത് എന്തോ അവിടെ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇതാണ് ആള്. Hello, your name?
My name?
Yeah.
My name is Leon.
Leong, Leong. Me Arunima.
Arunima.
Yes, yes. Okay. Okay, okay. അപ്പൊ ഞാനിത് ആള് വണ്ടിയിൽ എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ആൾക്ക് ഇംഗ്ലീഷ് അധികം അറിയില്ല. അപ്പൊ ഞാന് എന്താ പറയാ, നേരത്തെ ആ ട്രക്കിലുണ്ടായിരുന്ന അവരാണ് സംസാരിച്ച് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവിടേക്ക് വന്നു. അപ്പൊ ദേ വണ്ടി കേറിയിട്ട് ഞാൻ എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്. Obrigada. ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുഡ് വന്നിട്ടുണ്ട്. ബീഫ്, എഗ്ഗ്, പിന്നെ ചിപ്സ്, പിന്നെ എന്തോ ഒരു കുറച്ച് റൈസ് ഒക്കെയാണ് കേട്ടോ. നല്ല വിശക്കുന്നുണ്ട്. രാവിലെ കഴിച്ചതാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. എൻ്റെ ഹെയർ ഞാനിത് ഇവിടെ അയച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ആള് സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഫുൾ ലക്ഷറിയാണ്. അങ്കോള കയറിയതിന് ശേഷം നിങ്ങൾക്കറിയാം ഞാൻ എവിടെയൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇന്ന് എന്താ പറയുക, ഞാൻ നല്ലപോലെ ഒന്ന് കുളിക്കാൻ വേണ്ടി കുറേ ആഗ്രഹിച്ച്. ഇന്ന് രാവിലെ എല്ലാം പല്ല് തേക്കാൻ പോലും അവിടെ വെള്ളം, അവരൊരു കുഞ്ഞ് ഗ്ലാസ്സിൽ എനിക്ക് വെള്ളം തന്ന്. ദേ ഇപ്പൊ ഈ ഒരു ബോട്ടിലിന്റെ ഒരു ഹാഫ് പോലും അവർ തന്നിട്ടില്ല വെള്ളം. എന്നിട്ട് അത് വെച്ച് കഷ്ടപ്പെട്ടാണ് ഞാൻ പല്ല് തേച്ചത്, മോൻ കഴുകിയതും. അപ്പൊ ഞാൻ ആലോചിച്ചത് കുറേ വെള്ളം കിട്ടിയിരുന്നെങ്കിൽ നല്ലപോലെ കുളിക്കാന്നൊക്കെ ആഗ്രഹിച്ചുള്ളൂ. നല്ല തണുപ്പാണ് ഇവിടെ, അതുകൊണ്ട് കുളിക്കാനും തോന്നൂല. എന്നാലും കുളിച്ചിട്ട് കുറേ ദിവസമായി, അതുകൊണ്ടാണ് വെള്ളമൊന്നുമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവിടുത്തെ കുട്ടികളുടെ ഒക്കെ മേലൊക്കെ പൊടി മണ്ണുമായിട്ട് അങ്ങനെ നിൽക്കുന്നൊരവസ്ഥ. അപ്പൊ ഞാൻ ദാ ഇന്ന് ഇവിടാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്.
ഇന്ന് ആവശ്യത്തിലധികം ലക്ഷറി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഹോസ്പിറ്റലാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഇങ്ങനെ അപ്പാർട്ട്മെൻറ്റ് പോലത്തെ കുറേ കോട്ടേജ് പോലത്തെ കുറേ സ്പേസ് ഉണ്ട്. പുറത്തെല്ലാം ആംബുലൻസ് ഒക്കെ കിടക്കുന്ന കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അപ്പോൾ ആൾ പുറത്ത് പോയിരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇവിടെ കിച്ചണൊക്കെ ഉണ്ട്. കിച്ചണൊന്നും ആരും യൂസ് ചെയ്യുന്നില്ല. എൻ്റെ ഫോണൊക്കെ ചാർജ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഇതാണ് ഞാൻ കിടന്നുറങ്ങുന്ന റൂം കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ബെഡും എല്ലാം ഉണ്ട്. എൻ്റെ ഡ്രസ്സെല്ലാം അലക്കാൻ കിടക്കുമോ, ഞാനത് ഇപ്പം ഇച്ചിരിയെങ്കിലും അലക്കട്ടെ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ ദേ വാഷ്റൂമെല്ലാം നല്ല അടിപൊളി വാഷ്റൂം കേട്ടോ. ഓ, ഇങ്ങനത്തെ ടോയ്ലറ്റെല്ലാം കണ്ടിട്ട് തന്നെ എത്ര നാളായി, ഒരു കുഴി മാത്രം കണ്ടുകൊണ്ടിരുന്നത് ഓല ഇട്ടിട്ട്. ഇത് ബാത്റൂമെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക്.
മുടിയൊക്കെ അഴിച്ച് ഞാൻ നല്ലപോലെ കുളി കഴിഞ്ഞു. അപ്പം ഞാൻ ദേ നല്ല ടയർഡായിട്ട് ഞാൻ ദേ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും good night. Next day next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.